നമസ്കാരം, Matter Online Academy യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന Kerala P S C U P S T പരീക്ഷയുടെ പ്രൊവിഷണൽ Answer Key വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ആൻസേഴ്സ് എന്ന് നോക്കാം. Question paper with answer key discussion ആണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിന്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഉഴുതവയൽ. വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ടു കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് മൂലം കേരളത്തിൽ ഗോത്രജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് കുറിച്യ കലാപം. Option D. Mesopotamian ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര് സിഗുറാത്തുകൾ. Option C. Forward bloc എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തിയാര്? Subhash Chandrabose. Option A. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം വൈക്കം സത്യാഗ്രഹം. Option C. സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനമേത്? ആത്മവിദ്യാസംഘം. Option B. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു. അടുത്തത്, കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാലയുടെ ഉദ്ഘാടന പരിപാടിയാണ്. ആ സർവകലാശാലയുടെ പേരാണ് ബനാറസ് ഹിന്ദു സർവകലാശാല. Option D. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണ പരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? Option B Diwan sir C P Ramaswamy Iyer. India വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്ത്? പുഷ്പക്. Option D. സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏത്? Option A Agni five. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി കൃഷ്ണ. Option B. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലത്തിന്റെ ഭാഗമല്ലാത്തത്? കൊങ്കൺ സമതലം. ഓപ്ഷൻ എ ആണ്. രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ. Option D. സാമൂഹ്യ സംഘമായ കുടുംബത്തിന്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻ സി ഔപചാരിക ബന്ധം. ഓപ്ഷൻ സി. റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒന്നും രണ്ടുമാണ് ശരി. വായ്പ നിയന്ത്രിക്കൽ സർക്കാരിന്റെ ബാങ്ക്. ഇനി ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി പിഴ ചു രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏത്? ദേശീയ ഹരിത ട്രിബ്യൂണൽ. Option C. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. Option A. പ്രകാശവർഷം ഏത് യൂണിറ്റ് ഉപയോഗിച്ച് അള പ്രകാശവർഷം എന്ന യൂണിറ്റ് ഉപയോഗിച്ച് അളക്കുന്നത് ദൂരമാണ്. Option D. തന്നിരിക്കുന്ന കാന്തത്തിന്റെ തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് ശരി? അതായത് കാന്തവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ് ഉദ്ദേശിച്ചത്. രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണ്, അതാണ് ശരി. Option B. ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണമാണ് വിസ്കോസിറ്റി. Option C. ഒരു കാർ അഞ്ച് സെക്കൻഡിനുള്ളിൽ അതിന്റെ പ്രവേഗം പത്ത് പതിനെട്ട് കിലോമീറ്റർ പെർ അവറിൽ നിന്ന് മുപ്പത്തി ആറ് കിലോമീറ്റർ പെർ അവർ ആക്കുന്നു. അങ്ങനെയെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിൽ അതിന്റെ ത്വരണം എത്ര? ഓപ്ഷൻ സി ഒന്നാണ്. വൈദ്യുത ബില്ലിംഗിൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് എത്ര കിലോ വാട്ട് അവർ ആണ്? ഓപ്ഷൻ ബി ഒന്ന്. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എഫ് ആണ്. രണ്ട് പിണ്ഡങ്ങളും പകുതിയായി കുറയുമ്പോൾ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം നാലിലൊന്നാവും. Option D. പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലാണ്? ഖരം. Option A. Refractive ഇൻഡെക്സിന്റെ യൂണിറ്റ് യൂണിറ്റ് ഇല്ല. Option D. ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ ആകെ ഊർജം സ്ഥിരമായി നിലകൊള്ളും. Option A. Six carbon fourteen ന്യൂക്ലിയസിൽ എത്ര ന്യൂട്രോണുകളും പ്രോട്ടോണുകളും അടങ്ങിയിട്ടുണ്ട്? എട്ട് ആറ്. ഓപ്ഷൻ എ ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ ഏതാണ് സംക്രമ ലോഹം അല്ലാത്തത്? Option C aluminium. അന്തരീക്ഷ മർദ്ദം ഒരു ബാർ ആണെങ്കിൽ ഏത് താപനിലയിലാണ് വെള്ളം തിളയ്ക്കുന്നത്? തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ആറ് degree Celsius. Option B. Mineral ആസിഡിൽ നിന്ന് ഹൈഡ്രജൻ വാതകത്തെ സ്വതന്ത്രമാക്കാൻ സാധിക്കാത്ത ലോഹം ഏത്? Option D copper. Homologous സീരീസിലെ തുടർച്ചയായ അംഗങ്ങൾ ഡാഷ് ഗ്രൂപ്പിനാൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. C H two. Option A. മാലഖൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ലോഹം ഏത്? Option A copper. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏത്? Hydrochloric acid. Option B. വൈദ്യചികിത്സയിൽ ഇൻട്രാവീനസ് കുത്തിവെപ്പിനായി ഉപയോഗിക്കുന്നത് എത്ര ഗാഢതയുള്ള ഉപ്പ് ലായനിയാണ്? Point nine percentage. താഴെ പറയുന്നവയിൽ ഏത് ഘടകമാണ് ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗതയെ ബാധിക്കാത്തത്? അഭികാരത്തിന്റെ നിറം. Option D. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കാവുന്ന സാങ്കേതിക വിദ്യ D N A profiling. Option C. മനുഷ്യന്റെ ആദ്യ പാലിൽ കൊളസ്ട്രം ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഏതാണ്? Option A I G A. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗം? Option B grana. ചെറുകുടലിലെ വില്ലസുകളിൽ കാണപ്പെടുന്ന ലിംഫ് ലോമികകളെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ലാക്ടിയലുകൾ. Option B. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ടെൻഡൺ. Option D. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ആസ്കോമൈസെറ്റുകൾ എന്ന ഫഞ്ചെ വിഭാഗത്തിൽ ഉൾപ്പെട്ടത്? പെൻസിലിയം. Option C. ഇവയിൽ ഏതാണ് ഏറ്റവും പുതിയ Covid vaccine? Novavax. Option B. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ ഇരുപത്തി ആറിന്റെ പ്രാധാന്യം എന്ത്? കണ്ടൽ ദിനമായി ആചരിക്കുന്നു. Option C.
ടു റേസ് ടു ത്രീ ഗുണിക്കണം ഫൈവ് റേസ് ടു ഫോറിന്റെ വില എത്ര? ഓപ്ഷൻ ബി അയ്യായിരം. നാല് ബൈ ഇരുപത് പ്ലസ് എട്ട് ബൈ ഇരുന്നൂറ് പ്ലസ് മുപ്പത്തിരണ്ട് ബൈ രണ്ടായിരത്തിന് തുല്യമായ ദശാംശ സംഖ്യ ഏത്? Option C point two five six. ഒരു ജോലി ചെയ്തു തീർക്കാൻ ബാലു തനിച്ച് ചെയ്താൽ പത്ത് ദിവസവും രാമു തനിച്ച് ചെയ്താൽ പതിനഞ്ച് ദിവസവും വേണം. രാമുവും ബാലുവും ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കാം? ഓപ്ഷൻ ഡി ആറ് ദിവസം. താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏത്? ഓപ്ഷൻ ബി ആണ് പോയിന്റ് ടു ഫൈവ്. സംഖ്യാരേഖയിലെ മൂന്ന് ബൈ അഞ്ചിനും നാല് ബൈ അഞ്ചിനും ഇടയിൽ വരാത്ത ഭിന്നകം ഏത്? ഓപ്ഷൻ സി മൂന്ന് ബൈ ഏഴ്. രണ്ട് സംഖ്യകളുടെ ഉസാഘ പതിനാറ്, അവയുടെ ലസാഘു നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഒരു സംഖ്യ അറുപത്തിനാലായാൽ രണ്ടാമത്തെ സംഖ്യ നാൽപ്പത്തെട്ട്. Option A. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഏത്? Option B point one zero one into point zero one. Option B ആണ്. One plus two plus three plus etcetera plus fifty ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എങ്കിൽ three plus six plus nine etcetera plus one fifty എത്രയാണ്? ഓപ്ഷൻ എ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്. രണ്ടര മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുമുള്ള ഒരു ടാങ്കിൽ പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുമെങ്കിൽ അതിന്റെ ഉയരം എത്രയായിരിക്കണം? നാലായിരം. Option C. ഒരു ക്ലോക്കിലെ സമയം എട്ട് മുപ്പതാണ്. അപ്പോൾ എത്ര മണിക്കൂർ സൂചിക്കും? അപ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? എഴുപത്തഞ്ച് ഡിഗ്രി. Option D. ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എങ്കിൽ ചെറിയ സംഖ്യ ഏത്? ഓപ്ഷൻ എ രണ്ട്. രണ്ട് സംഖ്യകളുടെ ശരാശരി പതിനൊന്ന് പോയിന്റ് അഞ്ചും അവയുടെ വ്യത്യാസം പതിനൊന്ന് പോയിന്റ് അഞ്ചുമാണെങ്കിൽ വലിയ സംഖ്യ ഹരിക്കണം ചെറിയ സംഖ്യ എത്ര? ഓപ്ഷൻ ബി മൂന്ന്. പത്ത് പോയിന്റ് ഒന്ന് whole cube plus two point nine whole cube divided by പത്ത് പോയിന്റ് ഒന്ന് ഗുണിക്കണം പത്ത് പോയിന്റ് ഒന്ന് പ്ലസ് ടു പോയിന്റ് നയൻ ഗുണിക്കണം two point nine minus twenty nine point two nine. ഇതിനെ ലഘൂകരിച്ചാൽ കിട്ടുന്ന ആൻസർ പതിമൂന്നാണ്. Option D. സീനയും മീനയും ടു is to three എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര? രണ്ടായിരത്തി പത്ത്. Option A. രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ പതിനഞ്ച് രൂപയെങ്കിൽ പലിശ നിരക്ക് എത്ര? ഓപ്ഷൻ സി ഒമ്പത് ശതമാനം. താഴെ പറയുന്നവയിൽ വികാസത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ആണ്, വികാസത്തിന്റെ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കുന്നതല്ല. സ്വയം കേന്ദ്രീകൃത അവസ്ഥ എന്നത് പിയാഷെ മുന്നോട്ട് വെച്ച ഏത് വൈജ്ഞാനിക വികാസഘട്ടത്തിന്റെ പ്രത്യേകതയാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, പ്രാക് മനോവ്യാപാര ഘട്ടം. ഓപ്ഷൻ എ ആണ്. താഴെ പറയുന്നവയിൽ പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണം അല്ലാത്തതേത്? Option C Millon clinical multi axial inventory. Option C ആണ്.
എറിക്സണിന്റെ മനോ സാമൂഹ്യ വികാസ സിദ്ധാന്തം അനുസരിച്ച് ആറു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ രൂപപ്പെടാൻ സാധ്യതയുള്ള വ്യക്തിത്വ ഘടകങ്ങൾ ഏവ? ഓപ്ഷൻ എ ആണ് ഒന്ന് മൂന്ന്. താഴെ തന്നിട്ടുള്ളവയിൽ വ്യക്തിത്വത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകളും അവ മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞന്മാരും തമ്മിലുള്ള ശരിയായ ബന്ധം സൂചിപ്പിക്കുന്നവ ഏത്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ട് നാല്. തന്നിരിക്കുന്ന സമായോജന തന്ത്രങ്ങളും ഉദാഹരണങ്ങളും ചേരുംപടി ചേർക്കുക. ഈ ചേരുംപടി ചേർക്കാനുള്ള ക്വസ്റ്റ്യന്റെ ആൻസർ വന്നിരിക്കുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി. ഒരു കുട്ടിയെ അധ്യാപകൻ നിരന്തരം ശകാരിക്കുമ്പോൾ കുട്ടിക്ക് അധ്യാപകനോടുണ്ടാവുന്ന ഭയം അധ്യാപകൻ പഠിപ്പിക്കുന്ന വിഷയത്തിലേക്കും വ്യാപിക്കുന്നു. തുടർന്ന് കുട്ടി സ്കൂളിനെയും ക്ലാസ് മുറിയെയും മറ്റ് അധ്യാപകരെയും ഭയക്കാൻ തുടങ്ങുന്നു. അനുബന്ധന സിദ്ധാന്തം അനു അനുകരിച്ച് അനുസരിച്ച് ഇവിടെ സംഭവിക്കുന്നതെന്ത്? ചോദക സാമാന്യവത്കരണം, ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചേരുംപടി ചേർക്കുക എന്ന ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഓപ്ഷൻ ഡി. അടുത്തത് പഠനവും അത് സാധ്യമാക്കുന്ന സാമൂഹ്യ സാഹചര്യവും തമ്മിൽ വേർതിരിക്കാനാവില്ല എന്ന ആശയം അടിത്തറയാക്കി ജീൻ ലേവ്, എറ്റീൻ വെംഗർ തുടങ്ങിയവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ആവിഷ്കരിച്ച പഠന സങ്കല്പമാണ് സിറ്റുവേറ്റഡ് ലേണിംഗ്, ഓപ്ഷൻ ബി. കുട്ടികൾക്ക് വായനാ പരിശീലനം നൽകുന്നതിന് വേണ്ടി വെഗോട്സ്കിയുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ രൂപീകരിച്ച രീതി ഏത്? പ്രതിക്രിയാധ്യാപനം, ഓപ്ഷൻ ബി. ജീവിതത്തിൽ സന്ദർഭോചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ മറ്റെന്തിനേക്കാളും പ്രധാനപ്പെട്ടതാണ് വ്യക്തിപര ബുദ്ധി എന്ന് ഗാർഡനർ സൂചിപ്പിക്കുന്നുണ്ട്. താഴെ പറയുന്നവയിൽ വ്യക്തിപര ബുദ്ധിയായി കണക്കാക്കുന്നവ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ് ആൻസർ, രണ്ടും മൂന്നും. താഴെ പറയുന്നവയിൽ പര്യാവരണത്തിന്റെ സ്വാധീനം നിർണായക നിർണായകമല്ലാത്ത ഘടകം ഏത്? ശരീരത്തിന്റെ ഉയരം, ഓപ്ഷൻ ഡി. പ്രശ്നങ്ങളെ നിലവിലുള്ള സ്കീമുകൾ ഉപയോഗിച്ച് പരിഹരിക്കുന്നത് ഡാഷ് എന്നറിയപ്പെടുന്നു, സ്വാംശീകരണം. സമീപസ്ഥമായവയെ ഒരു കൂട്ടമായി കാണാനുള്ള പ്രവണത പഠനത്തിലെ സമഗ്രതാ നിയമങ്ങളിൽ ഏതിൽപ്പെടുന്നു? ഓപ്ഷൻ ബി സാമീപ്യ നിയമം, ഓപ്ഷൻ ബി സാമീപ്യ നിയമം. അടുത്ത ചേരുംപടി ചേർക്കുക എന്ന ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. എഴുപത്തി ആറ് പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് അനുയോജ്യമായതും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് I C T പഠനം സാധ്യമാക്കുന്നതോടൊപ്പം അവരുടെ ഒട്ടനവധി ശാരീരിക പരിമിതികൾ മറികടക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളും കളികളും അടങ്ങിയതുമായ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയർ ഏത്? ജി കോബ്രിസ്, ഓപ്ഷൻ സി. ഒരു വ്യക്തിക്ക് താൻ എങ്ങനെ അറിവ് നേടുന്നു എന്നതിനെക്കുറിച്ചും ആ പ്രക്രിയ എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ധാരണയായതിനാൽ അതീത ചിന്ത എന്നത് ഒരു ഉയർന്ന ചിന്താശേഷിയാണ്. താഴെ പറയുന്നവയിൽ നിന്ന് അതീത ചിന്തയുടെ ശരിയായ പ്രക്രിയ തലങ്ങൾ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് ആൻസർ. ഭിന്നശേഷിക്കാരായവരുടെ അവകാശ സംരക്ഷണത്തിനായിട്ട് രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വരുന്ന വന്ന ആക്ട് ഏത്? R P W C act, option R sorry R P W D act, option C ആണ് ആൻസർ. കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി ഏഴിൽ അടിത്തറയായി സ്വീകരിച്ചിട്ടുള്ള പ്രായോഗിക രീതിശാസ്ത്രങ്ങളിൽ പെടാത്തത് ഏത്? പാഠപുസ്തക കേന്ദ്രീകരണ പഠനം.
കേന്ദ്രീകൃത പഠനം. സ്വതന്ത്ര ഇന്ത്യയിൽ ശിശു വിദ്യാഭ്യാസം മുതൽ ബിരുദാനന്തര ഗവേഷണം വരെയുള്ള വിദ്യാഭ്യാസത്തെ സമഗ്രമായി സമീപിച്ച് പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിച്ച് വിദ്യാഭ്യാസ കമ്മീഷൻ ഏതായിരുന്നു? Kothari commission, option B. അടുത്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. The price of dash was going up, coconuts, option C. അടുത്തത് how did the author feel? Elated, option B. Suggest one word for the phrase in high spirits. Joyful, option D. Naina was amazed dash her own strength. Amazed at her, option A. Rajat ran dash into the garden. Out, option C. An eerie sound floated dash the air. Floated in the air, option A. If you are a painter, option C, you may come in. Whenever he found himself alone, he drew cats, option D. Find out meaning of the underlined words given below. I don't want to eavesdrops. I don't want to eavesdrops. Answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, to listen secretly. I could see that he was fidgeting. He was fidgeting എന്നതിന്റെ correct answer behaving nervously and restlessly. അടുത്ത മലയാളം. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം കോഴിക്കോട്. കമ്പാരിറ്റീവ്ലി ഏറ്റവും ടഫ് മലയാളമായിരുന്നു. മലനാട്ടു തമിഴിൽ സംസ്കൃതം ചെലുത്തിയ സ്വാധീനമാണ് ഇന്നത്തെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിക്ക് കാരണമെന്ന് ആദ്യമായി അവതരിപ്പിച്ച് സമർപ്പിച്ച ഭാഷാ പണ്ഡിതനാര്? ഇളംകുളം കുഞ്ഞൻപിള്ള, option C. വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാന ഘടകം അധ്യേതാവ്, ഓപ്ഷൻ ബി. കാഞ്ചനക്കൂടിന്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണക്കിളി എന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ച കവിയാര്? ഓപ്ഷൻ ഡി വള്ളത്തോളാണ്. കഞ്ചനേർ മിഴി ബഹുവ്രീഹിയുടെ ഏത് വകഭേദത്തിൽപ്പെടുന്നു? ഉപമാഗർഭം, ഓപ്ഷൻ എ. ഒരധ്യാപകൻ അഞ്ചോ പത്തോ കുട്ടികൾ മാത്രമുള്ള ഒരു സംഘത്തെ അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം നീണ്ട കാലയളവിൽ ചെറിയൊരു പാഠഭാഗം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ബോധന മാതൃകയാണ് സൂക്ഷ്മ നിലവാര ബോധനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പ്രസിദ്ധീകരണത്തിന്റെ അൻപതാം വർഷത്തിലെത്തിയ മലയാള നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, എം മുകുന്ദൻ, ഓപ്ഷൻ ബി. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ ശരിയായവ ഏതെല്ലാം? അടിമത്വം, യാദൃച്ഛികം, വിമ്മിട്ടം, പ്രവൃത്തി. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, രണ്ടും മൂന്നും. യാദൃച്ഛികവും വിമ്മിട്ടവുമാണ് ശരി, ഓപ്ഷൻ സി. വാസനാവികൃതി എന്ന ചെറുകഥ ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് ഏത് മാസികയിൽ? വിദ്യാവിനോദിനി. പെൺമണി വദനം കണ്ടാൽ വെൺമതി രണ്ടെന്നു മേവിടുന്ന മനം ഉണ്മ നിനച്ചതിലെല്ലാം വെണ്മ തിരണ്ടെന്ന് മേവിടും നമനം. അലങ്കാരം ഏത്? ഓപ്ഷൻ സി യമകമാണ്. അപ്പൊ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു പി എസ് ടി പരീക്ഷയുടെ പ്രൊവിഷണൽ Answer Key. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് ചെയ്തു തരാം ചെയ്തു തരും ഞാൻ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best, thank you.